കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെരഞ്ഞെടുപ്പ് നടന്നു. പറവൂരിൽ നടന്ന വാർഷിക സമ്മേളനത്തിലാണ് ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്.
എറണാകുളം ജില്ലാ പ്രസിഡന്റായി പി സി ജേക്കബ്, ജനറൽ സെക്രട്ടറിയായി അഡ്വക്കേറ്റ് എ ജി റിയാസ്, ട്രഷററായി സി എസ് അജ്മൽ എന്നിവരെ വീണ്ടും തെരഞ്ഞെടുത്തു. പറവൂരിൽ ചേർന്ന ഏകോപന സമിതിയുടെ വാർഷിക സമ്മേളനത്തിലാണ് മൂവരെയും ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തത്. ജില്ലാ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജിമ്മി ചക്യത്തിനെ വർക്കിംഗ് പ്രസിഡന്റായി ജില്ലാ പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്തു. 156 അംഗ കമ്മിറ്റിയെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. M C Paulson, E M Johnny, Delight Paul, M K Radhakrishnan, N P Abdul Razak, K T Johnny, K Gopalan, P A Kabeer, E K Xavier, Jose Varghese, C G Babu, Jose Kuriakose, Siju Sebastian എന്നിവരാണ് മറ്റ് വൈസ് പ്രസിഡന്റുമാർ. എം പത്മനാഭൻ നായർ, അസീസ് മൂലയിൽ, Paul Louis, K E Joseph, P V Prakashan, Edward Faustus, Paul J Mampilly, N V Polachan, T P Hassainar, T P Roy, K T Joy, K S Nishad, C S Ramachandran എന്നിവരെ സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. ഷാജഹാൻ അബ്ദുൽ ഖാദർ, E P Sunilkumar, Reji K Paul, Jose Nettikkadan, Subaida Nasar, baby Mathew തുടങ്ങിയവരെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായും തെരഞ്ഞെടുത്തു. സംസ്ഥാന സെക്രട്ടറി വി എം ലത്തീഫ് തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എ ജെ റിയാസ്, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സുബൈദ നാസർ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. News desk, Perumbavoor.